സോ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ട്രേഡിങ്ങിനെ കുറിച്ചാണോ വെച്ച് കഴിഞ്ഞാൽ അല്ല, എന്നാ ആണോ വെച്ച് കഴിഞ്ഞാൽ ആണ്, അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഓക്കെ, സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ പല ആൾക്കാരും ഞാൻ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻസ്, അതായത് ബെറ്റിംഗ് ആപ്ലിക്കേഷൻസ് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരന് ഏകദേശം 1 ലക്ഷം രൂപയോളം നഷ്ടമായി. ഞാൻ അപ്പോഴാണ് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നത്, എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ഇരുന്ന് ബെറ്റിംഗ് ആപ്പിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കുന്നത്? സോ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ബെറ്റിംഗ് ആപ്പ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പ്രിഡിക്ഷൻസ് ആണ്. ഓക്കെ, ജസ്റ്റ് പ്രിഡിക്റ്റ് ചെയ്യുക, കിട്ടിയാ കിട്ടി, പോയാ പോയി, 50-50%. ബട്ട് കമ്പനീസിൻ്റെ അതല്ല, 50-50 അല്ല, ഒരു 20% കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും, മാർക്കറ്റ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവർ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമ്മളെ പൈസ എടുക്കാനാണ് അവർ നോക്കുക. അല്ലാതെ നമ്മൾക്ക് പൈസ തരാൻ ഏതെങ്കിലും കമ്പനികൾ നോക്കൂ. എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബെറ്റിംഗ് ആപ്പ് എന്തിനാണ് BGAMBING APPS USE ചെയ്യുന്നത്? ഇവിടെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാകുമ്പോൾ എന്തിനാണ് ബെറ്റിംഗ് ആപ്പ്? ഒരു ഡിഗ്രി പഠിക്കണ കാലം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ സെറ്റിലാക്കാം ട്രേഡിങ് പഠിച്ചിട്ട്. പിന്നെ എന്തിനാണ് ഈ ഇല്ലാത്തതിന് പുറകെ പോയിട്ട് പൈസ വെറുതെ കൊണ്ടേ കളയുന്നത്? ജസ്റ്റ് ഒരു 5000 റുപ്പീസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു അക്കൗണ്ട് എടുക്കാം, ഫണ്ടിങ് അക്കൗണ്ട് എടുത്ത് പഠിക്കാം. എന്തിനാണ് ലക്ഷങ്ങൾ കൊണ്ടുപോയിട്ട് ഗാംബ്ലിംഗ് ആപ്പിൽ കൊണ്ടുപോയി കളയുന്നത്? എൻ്റെ കൂട്ടുകാരൻ പറയുന്നത്, അവൻ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, അവൻ പറയാണ്, ഇന്നലെ ഞാൻ ജസ്റ്റ് ചെറിയ എമൗണ്ട് ഇട്ടിട്ടാണ് കളിച്ചു തുടങ്ങിയത്, പക്ഷെ എൻ്റെ മൈൻഡ് എന്നെ കൊണ്ട് എത്തിച്ചത് വലിയൊരു ഇതിലായിരുന്നു. അവൻ പറയുന്ന 5000 ഇട്ടു അത് പോയി, പിന്നെ 15 ഇട്ടു അത് പോയി, പിന്നെ ഞാൻ റീചാർജ് ചെയ്തിട്ട് പിന്നെ ഇട്ടു, ടോട്ടൽ എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പൊ പാകെ ഡിപ്രഷനും അടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്, പൈസ മൊത്തം പോയിട്ട്. സോ നമ്മുടെ മൈൻഡ്, നമ്മൾ കളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് നമ്മുടെ കയ്യിലുള്ള പൈസ മൊത്തം പോവാനുള്ള രൂപത്തിൽ ആണ് ഈ ഗാംബ്ലിംഗ് ആപ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു ഹോപ്പാണ്, ഓ ഇത് കിട്ടുമല്ലോ, ഇനിയിട്ടാ ഇതെങ്കിലും കിട്ടും, ഇതും കൂടെ തിരിച്ചു പിടിക്കാം. അതായത് 5000 പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു 10,000 ഇടും, എന്നിട്ട് ഈ 10,000 ഒരു 10,000 ഈ പോയ 5000 കൂടി ചേർത്ത് ഒരു 25,000 രൂപ ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ എന്താവും, ഈ 15,000 കൂടി പോവും. എന്തിനാണ് വെറുതെ, എന്തിനാണ്? ഇവിടെ ഞാൻ ട്രേഡിങ് നിങ്ങൾക്ക് സുഖമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ഇരുന്ന് പഠിക്കുക, ജസ്റ്റ് ചാർട്ടിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒരു 3 month 4 month ഞാൻ ഡെയിലി ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ആഴ്ചയിൽ 3 ദിവസം ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ട്രേഡിങ് ഒരു 75% നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കണ പ്രോസസ്സ് എന്നുള്ളത്. പിന്നെ എന്തിനാണ് വെറുതെ ഈ ബെറ്റിംഗ് ആപ്പിന്റെ പുറകെ പോയിട്ട്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാർഡാണ്, പഠിക്കാൻ കുറച്ച് ഹാർഡാണ്. അത് ശരി തന്നെയാണ്, പഠിക്കാൻ കുറച്ച് ഹാർഡാണ്. ഓക്കെ, ഇത് പഠിച്ചെടുക്കാൻ അത്ര സിമ്പിൾ അല്ല. ഞാനും പറയുന്നു ഇത് പഠിച്ചെടുക്കാൻ അത്ര സിമ്പിൾ അല്ല. ഞാനും കുറേ കാലം എടുത്തിട്ടാണ് ഇത് പഠിച്ചത്. ഞാൻ കുറച്ച് പൈസ കൊണ്ടേ കളഞ്ഞിട്ടൊക്കെ ഉണ്ട്. ശരിയാണ്, നിങ്ങളിൽ നിന്ന് പൈസ പോവും. പക്ഷേ ട്രേഡിങ് പഠിക്കാൻ പൈസ കളഞ്ഞിട്ട് തന്നെയാണ് പഠിക്കേണ്ടത്, അങ്ങനെ തന്നെയാണ് ചെയ്യുക. ബട്ട് ഗാംബ്ലിംഗ് ആപ്പിൽ പൈസ കൊണ്ടേ കളഞ്ഞത് എന്തിൻ്റെ അർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗാംബ്ലിംഗ് ആപ്പിൽ കൊണ്ടേ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഇത് ജീവിതകാലം മുഴുവൻ ഗാംബിൾ ചെയ്ത് നടക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് അവിടെ ഫണ്ടഡ് അക്കൗണ്ട് പോലത്തെയുള്ള കാര്യങ്ങളൊന്നും ആ കമ്പനീസ് തരുമൊന്നുമില്ല. അവിടെ എന്തിനാണ് ഫണ്ടഡ് അക്കൗണ്ട് എന്ന് പോലും എനിക്കറിയില്ല, അത് അവർ തരില്ല. പക്ഷെ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ഫണ്ടഡ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വലിയ വലിയ എമൗണ്ടുള്ള അക്കൗണ്ട്സിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അതൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഈ ഗാംബ്ലിംഗ് ആപ്സിന്റെ പിറകെ പോണത്? അത് നിങ്ങളുടെ പൈസയും പോവും, നിങ്ങളുടെ ഹെൽത്തും കളയും. ഇപ്പൊ എനിക്ക് തന്നെ എൻ്റെ കൂട്ടുകാരൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അവൻ്റെ ഓരോ ട്രേഡ് ഇടുമ്പോഴും ഹാർട്ട് ബീറ്റ് കൂടുതലാടാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് ഓരോ ടെൻഷനാണ്, റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്കിന്റെ മാക്സിമം ആണ്. നിങ്ങൾ ട്രേഡിങ് പഠിച്ച് നിങ്ങളെ പ്രോസസ്സ് ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ നടക്കും. മാർക്കറ്റ് നിങ്ങൾക്ക് പൈസ തരും. പിന്നെ എന്തിനാണ് ആ പ്രോസസ്സ് അതേപോലെ തന്നെ ചെയ്താൽ മതി. എന്തിനാണ് വെറുതെ പോയിട്ട് പൈസയൊക്കെ കളയുന്നത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് മാർക്കറ്റിനെ കുറിച്ച് അറിയൂ, മാർക്കറ്റിനെ കുറിച്ച് അറിയൂ. യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടാവും. ജസ്റ്റ് എൻ്റെത് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞു തരുമല്ലോ. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കൊടുക്കാം, ഇതിൻ്റെ കീഴിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും. നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ മെസ്സേജ് അയക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കാൻ എനിക്ക് പറ്റില്ല. ഞാനിത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കൊടുക്കാം, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതേപോലെ തന്നെ ലൈവ് ട്രേഡിങ് സെക്ഷൻസ് ഞാൻ വെക്കുന്നുണ്ട്. പക്ഷേ കാരണം എൻ്റെ നെറ്റ്വർക്ക് ഒരു പ്രോപ്പർ നെറ്റ്വർക്ക് അല്ല. ഓക്കെ, ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട് എൻ്റെ പ്രോപ്പർ നെറ്റ്വർക്ക് അല്ല, അതുകൊണ്ടാണ്. നിങ്ങൾ ഗാംബ്ലിംഗ് ആപ്പ് വിട്ടിട്ട് ട്രേഡിങ്ങിലേക്ക് വരൂ. അതാണ് മോസ്റ്റ് നിങ്ങളെ ജീവിതം തന്നെ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന. ഗാംബ്ലിംഗ് ആപ്സ് ഒരിക്കലും നിങ്ങളെ ജീവിതം സെറ്റിൽ ചെയ്യില്ല. പക്ഷെ ട്രേഡിങ് നിങ്ങളെ ജീവിതം തന്നെ സെറ്റിൽ ചെയ്യും. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ടെങ്കിൽ നിങ്ങൾ ഗാംബ്ലിംഗ് ആപ്സിൽ പോയിട്ട് പൈസ കളയുന്നത് നിർത്തും. അത് നിങ്ങളെ ജീവിതത്തിൽ എവിടെയും എത്തിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പൈസയും ആ ഗാംബ്ലിംഗ് ആപ്സ് കൊണ്ടുപോകുന്നല്ലാതെ അത് എവിടെയും എത്തിക്കില്ല. ട്രേഡിങ്ങും ഗാംബ്ലിംഗ് പോലെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ട്രേഡിങ്ങും ഗാംബ്ലിംഗ് പോലെ ചെയ്തിട്ട് പൈസ കളയുന്നവരുണ്ട്, അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മര്യാദയ്ക്ക് പ്രോപ്പർ നോളേജ് ഉണ്ടാക്കിയിട്ട് പഠിച്ചിട്ട് ചെയ്യുന്നവരെയാണ് ഞാൻ പറയുന്നത്. പഠിച്ചിട്ട് ചെയ്യാൻ തന്നെ ഞാൻ പറയുള്ളൂ. ഗാംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും പൈസ പോകും, അത് ഒട്ടും വ്യത്യാസമൊന്നുമില്ല കേട്ടാ.
ഇവിടെയും പൈസ പോവും. ഇവിടെയും ഗാംബിൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെയും പൈസ പോവും. ഇവിടെ നല്ല എമൗണ്ട് പോവും ഗാംബിൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ. പഠിച്ചിട്ട് അത് പ്രോസസ്സ് മനസ്സിലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് കൊറോണ വന്നപ്പോൾ നിങ്ങൾക്കറിയാം ആർക്കൊക്കെ പൈസ പോയി, ആർക്കൊക്കെ പൈസ ഇല്ലാതെ ഇരുന്നു, നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവുമല്ലോ കൊറോണ വന്ന കാലത്ത്. അന്നും മാർക്കറ്റിൽ അറിയുന്നവർ മാർക്കറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് അവരവരുടെ ഉപജീവന മാർഗം നോക്കി. ഓക്കെ, നിങ്ങൾക്ക് ജോലി ഇല്ല എന്നല്ല, നിങ്ങൾ ട്രേഡിങ് പഠിക്കൂ. ഓൺലൈൻ ഇഷ്ടം പോലെ ജോബ്സ് ഉണ്ട്. എപ്പോഴും ഇപ്പോൾ ഈ പഠിച്ചിട്ട് എവിടെ എത്തിയില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നിട്ടും കാര്യമില്ല. അവർ ട്രേഡിങ്ങൊക്കെ പലരും ട്രേഡിങ്ങൊക്കെ ഇറങ്ങിയിട്ട് പഠിച്ചിട്ട് എവിടെ എത്തിയില്ല എന്ന് പറഞ്ഞ പലരും ട്രേഡിങ്ങൊക്കെ ഇറങ്ങിയിട്ടുള്ള ഇതൊക്കെ എനിക്കറിയാം. അവരൊക്കെ ഇപ്പൊ സക്സസ് ആയിട്ടുണ്ട്. മര്യാദയ്ക്ക് റിസ്ക് മാനേജ്മെന്റും പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്തിട്ടുള്ളവരൊക്കെ ഇപ്പോഴും നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതേപോലത്തെ നിങ്ങൾക്ക് മില്യൺ കണക്കിന് ഡോളേഴ്സ് ഉണ്ടാക്കാൻ പറ്റും ട്രേഡിങ്ങിലൂടെ. അതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോം വേറെ ഇല്ല. ട്രേഡിങ് പഠിക്കൂ. ഞാൻ ഇപ്പോഴും പറയുന്ന ട്രേഡിങ് പഠിക്കൂ. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ബെറ്റിംഗ് ആപ്സ് നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പകുതി മുക്കാലും പ്രശ്നങ്ങൾ തീരും. നിങ്ങൾക്കിത് പറഞ്ഞിട്ട് GAMBLING APPS നിർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ നിർത്തിക്കോ. ഞാൻ പറയേണ്ടത് പറഞ്ഞു, എനിക്ക് കിട്ടിയൊരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിട്ടത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ GAMBLING APPS നിർത്തിയിട്ട് ട്രേഡിങ് പഠിച്ചു. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനിതൊരു അർജന്റായിട്ട് പറയണം എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരും. പിന്നെ മാർക്കറ്റിൽ ഇന്ന് ട്രേഡിന്റെ ഓപ്പർച്യൂണിറ്റി ഇടാത്തതെന്ന് മാർക്കറ്റ് എന്താണ് ഒരു നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. അതായത് പ്രോപ്പറായിട്ടല്ല മാർക്കറ്റിൽ നിന്ന് പോണത്. നമുക്ക് നാളെയൊക്കെ ആയിട്ട് ട്രേഡ് കിട്ടും. കാരണം ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറോ കാര്യം ഉണ്ടായില്ല. മാർക്കറ്റ് കൺസൾട്ടേഷൻ കളിക്കുകയാണ് ഇവിടെ കിടന്നിട്ട്. സോ നാളെങ്കിലും ട്രേഡ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.